ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. വീണ്ടും കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു പുതിയ വ്ളോഗായിട്ട് വന്നതാണ്. കുറേ ഗ്യാപ്പ് ഇട്ട് വീഡിയോ ആയ പിന്നെ ഇപ്പോൾ ഭയങ്കര മടി പിടിച്ചു പോയിട്ടോ. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ജീവിത സാഹചര്യം മുമ്പത്തേന്ന് കുറേ ഡിഫറെൻ്റ് ആണ്. അറിയാലോ, ഉപ്പാക്ക് വയ്യാത്തിനെ കൊണ്ട് ഉപ്പാനെയും കൊണ്ട് കുറേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും കാര്യങ്ങളൊക്കെയായിരുന്നു. ഇപ്പോൾ പിന്നെ ഉപ്പ വീട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ വീട് തറവാട്ടിൽ നിന്ന് കുറച്ച് വിട്ടിട്ടായതുകൊണ്ട് തന്നെ മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം അങ്ങോട്ട് തറവാട്ടിലേക്ക് പോവും, പിന്നെ വൈകിട്ട് തിരിച്ചു വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടൊക്കെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനും അതിനൊന്നും പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. അങ്ങനെ ദാ ഇന്നിപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വിട്ടു. അനുക്കുട്ടി പോയിട്ടില്ല കേട്ടോ. ഓളിന്ന് ഡെൻറ്റിസ്റ്റിനെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയതേനു. ഉപ്പാക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ബീഫ് ബിരിയാണി. അപ്പോൾ ബീഫൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതേനു കേട്ടോ. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വരുന്ന വഴി അനുക്കുട്ടീനെ ഡെൻറ്റിസ്റ്റിനെയും കാണിച്ചിട്ട് പിന്നെ അതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അനുക്കുട്ടി മഴയത്ത് ചിറാപ്പുഞ്ചി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ബിരിയാണി റെഡിയാക്കണം. അപ്പോൾ ദാ ബീഫൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഉപ്പാക്കിപ്പോൾ കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ബിരിയാണിയാണ് കേട്ടോ. അതും നല്ലോണം വേവിച്ച് ഇറച്ചി നല്ലോണം വേവിക്കണം. എന്താ പറയുക, നല്ല പഞ്ഞി പോലെ ആക്കണം കേട്ടോ. അതേപോലെ റൈസും നല്ലോണം വേവണം. പിന്നെ വല്ലാണ്ട് എരിവൊന്നും പറ്റൂല, ചെറിയ എരിവിൽ വലിയ മസാലക്കുത്തൊന്നും ഇല്ലാണ്ട് അങ്ങനെയുള്ള ബിരിയാണി കേട്ടോ. രാവിലെ ഞാൻ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ബീഫും പുട്ടാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുക്കറിൽ ആ ബീഫിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ ഈ ബീഫ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ സ്പൈസസ് ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ മുളക് പൊടി ഞാൻ അത്യാവശ്യം എടുത്തിട്ട് പിന്നെയാണ് കേട്ടോ ഓർമ്മ കൂടുതൽ ഇടണ്ടെന്നുള്ളത്. അപ്പോൾ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനിയിപ്പോൾ ഈ ഒരു ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. സാധാരണ ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള മസാലയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. എന്നാലേ എനിക്കൊരു റാഹത്ത് ഉണ്ടാവുള്ളൂ. പക്ഷേ ശരിക്കും നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ, പ്രത്യേകിച്ച് ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ മസാല കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ, അതായത് സ്പൈസസൊക്കെ കുറച്ച്, പിന്നെ ബിരിയാണി മസാലയും തന്നെ കൂടുതൽ ഇടാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ബീഫിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഇതിലിപ്പോൾ ഞാൻ ബിരിയാണിയുടെ ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും കാണിക്കണില്ല, കാരണം അത് നമ്മളിതിന് മുന്നേ ഒരുപാട് ഷെയർ ചെയ്തിട്ടുള്ളതല്ലേ. അങ്ങനെ ദാ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ദാ ഞാനൊരല്പം മല്ലിയിലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസ് ഇട്ടിട്ട് ഒന്ന് ബിരിയാണി ദം ചെയ്തെടുക്കാം. അങ്ങനെ ബിരിയാണിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഉമ്മിപ്പിയും വന്നിട്ടുണ്ടായിരുന്നത്. ഓരോട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഓരും പിടിച്ചിരുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഉമ്മിപ്പിയും വന്നത് എന്താ വെച്ചാൽ എനിക്ക് പൊറോട്ടയും ബീഫും കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതുമായിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ഉമ്മാൻ്റെ അടുത്ത് തലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒരു പൊതിയിൽ രണ്ട് പൊറോട്ടയും അതിക്ക് നല്ല ബീഫിൻ്റെ ചാറും ബീഫും ഒക്കെ കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയിട്ട് കൊണ്ടുതരുമെന്ന് വെറുതെ ചോദിച്ചതേനു കേട്ടോ. ഞാനത് മറന്നിരുന്നു. പിന്നെ ഉമ്മ നമ്മൾ മക്കളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ മനസ്സിൽ നിന്ന് അത് പോകൂലല്ലോ. അപ്പം അതൊക്കെ കെട്ടിപ്പൂട്ടി കൊണ്ടുവന്നതേനു. അങ്ങനെ ഉമ്മ ഇപ്പൊക്കെ വേഗം തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പാക്കുള്ള ബിരിയാണിയൊക്കെ പാക്ക് ചെയ്ത് പോകണം തറവാട്ടിക്ക്. അങ്ങനെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തറവാട്ടിക്ക് പോകണം. അപ്പോൾ അതാ ഞാനും അനുക്കുട്ടിയും പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയാണ്. ഇന്നിപ്പോൾ രാവിലെ തൊട്ട് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അനുക്കുട്ടി റെയിൻകോട്ട് നല്ലോണം വാട്ടർ പ്രൂഫ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഉപ്പാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഉപ്പ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉപ്പാക്ക് ബിരിയാണിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇനു ഇവാനിക്കുട്ടി ഉപ്പാക്ക് ബിരിയാണി വായിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തിരക്കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. I very good. കയ്യടിക്ക. നല്ല കുട്ടിയാണ് എൻ്റെ കുട്ടി. അങ്ങനെ വൈകിട്ട് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അവർക്ക് വൈകുന്നേരം ചായക്ക് കട്ട്ലറ്റ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബീഫൊക്കെ എടുത്ത് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ട്ലറ്റിനുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ അതിലേക്കുള്ള സവാളയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ കുറേ ആയിട്ടോ കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ട്. അത് കുറച്ചും കൂടി ഒരു മെനക്കെട്ട പരിപാടിയല്ലേ. ഇപ്പം അങ്ങനെ വൈകിട്ട് എണ്ണപ്പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കൽ വളരെ കുറവാണ് കേട്ടോ. നിങ്ങളൊക്കെ എന്താ സ്കൂൾ വിട്ട് വന്നാൽ മക്കൾക്ക് കൊടുക്കാറ്? ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാറാണോ അതോ ബേക്കറി ഐറ്റംസോ? പിന്നെ ചോറ് കഴിക്കണ കുട്ടികളുണ്ടോ? നമ്മളൊക്കെ പണ്ട് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനൊക്കെ നേരെ പോയിട്ട് ഒരു പാത്രം ചോറ് കഴിച്ചിട്ടേ പിന്നെ ബാക്കി കാര്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും പറ്റൂലല്ലോ. ബീഫ് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതിലോട്ട് ഞാൻ നേരത്തെ പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുഴച്ച് ഷേപ്പ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ഞാൻ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും മക്കൾ സ്കൂൾ വിട്ടെത്തിയിട്ടുണ്ട് കേട്ടോ. നൈഷുക്കുട്ടി പിന്നെ വന്ന പാടെ തന്നെ ഓളെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ വാഷ് ബേസിൽ കൊടുന്നിടും. അപ്പോൾ അതൊക്കെ എടുത്തപ്പോഴാണ് കേട്ടോ ഓൾ ഈ പാത്രം കാണുന്നത്. ഇത് ഓള് കണ്ടിട്ടുണ്ടായിരുന്നില്ല അത്രേ. ഇതിലെന്താന്നാ ചോദിക്കണത്. ഞാൻ ഓൾക്ക് പപ്പടം പൊരിച്ചിട്ട് വേറെ തന്നെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതേനു കേട്ടോ. അത് അവിടെ നിന്നൊന്നും കാണാണ്ട് ഇവിടെ വീട്ടിൽ വന്നിട്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കണത് ഇതിലെന്തായിരുന്നു എന്ന്. അങ്ങനെ ബാക്കിയുള്ള കൂട്ടാൻ കൂട്ടിയിട്ട് ഓള് തൽക്കാലം ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഉച്ചക്ക് കഴിക്കാൻ പറ്റില്ല, എന്നാൽ പിന്നെ ഇപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നൈഷുമ്മ അതും എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ കട്ട്ലേറ്റ് ബാക്കി ഫ്രൈ ചെയ്തെടുക്കട്ടെ. അനുക്കുട്ടി നൈഷു മാത്രമേ ഉള്ളൂ ഇപ്പോൾ. സോനു സ്കൂൾ വിട്ടെത്തിയിട്ടില്ല. ഓന് പിന്നെ സ്കൂൾ വിട്ട് ട്യൂഷനും കൂടെ കഴിഞ്ഞിട്ട് ഒരു ആറ് മണിയൊക്കെ ആവും കേട്ടോ വീട്ടിലെത്താൻ.
പിന്നെ കളർ ഫുള്ള് പോയി.
അതാ എങ്ങനെ
എങ്ങനെ ഞാൻ നേരെ വെക്കലുണ്ട്.
എന്നിട്ടോ?
രണ്ട് കളർ പൊട്ടിക്കല്ലേ. അപ്പൊ അത് ഇന്നലെ ഞാൻ നോക്കിയപ്പോ ഉണ്ട് ഒരു കുട്ടിയുണ്ട്. അപ്പൊ ലാസ്റ്റ് എല്ലാവരും തെരഞ്ഞിട്ട് ഓലോട് ചോദിച്ചപ്പോ ഉണ്ട് കേട്ടോ, ഞങ്ങള് ഞങ്ങളെ കളർ നോക്കാൻ തരൂല. അപ്പൊ ഓല തന്നെ എല്ലായിടത്തേക്ക് ഉണ്ടാവുക.
അങ്ങനെ നൈഷുക്കുട്ടിൻ്റെ പരാതിയും പരിഭവവും ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ സിറ്റ് ഔട്ടിക്ക്. അപ്പോൾ നൈഷു മഴ പെയ്യണ കുട എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വൈകിട്ട് പഠിക്കാൻ ഇതാ ഇവിടെ ഈ സിറ്റ് ഔട്ടിലാട്ടോ ഇരിക്കുക. മഗ്‌രിബ് വരെയൊക്കെ ഇവിടെ ഇരിക്കും. പിന്നെ മക്കൾക്ക് എക്സാം ഉള്ളൊരു ടൈമിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ടൈമിൽ തന്നെ പഠിക്കാൻ തുടങ്ങിയിരിക്കണത്. അല്ലെങ്കിൽ ഈ സ്കൂൾ വിട്ട് വന്ന പാടെ തന്നെ പഠിക്കാനൊന്നും ഇരിക്കൂല. മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഇരിക്കുള്ളൂ കേട്ടോ.
ബസ് കിട്ടണ്ടേ? സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ബസ് കിട്ടിയിട്ടില്ലേ?
സോൺട്ടി ഇന്നിപ്പോൾ എത്താൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബസ് കിട്ടാൻ വൈകിത്രേ. ഓൻ ആദ്യം സ്കൂൾ ബസ്സിൽ മാത്രം പോയിരുന്നതല്ലേ, ഇപ്പോൾ ലൈൻ ബസ്സൊക്കെ കയറി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നെപ്പോലെ ഇതുപോലെ ഒന്നിലും മൂന്നിലും ഒൻപതിലൊക്കെ പഠിക്കണ കുട്ടികൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് കുട്ടീൻ്റെ കൂടെ ഇരിക്കും പഠിപ്പിക്കാനിരിക്കുക? എക്സാം ടൈമൊക്കെ എല്ലാവർക്കും ഒരുപോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും ചെറിയ കുട്ടീനെയാണോ നിങ്ങൾ ഒന്നും കൂടി കെയർ ചെയ്യുക, അതോ ഇപ്പോൾ നയൻത്തിലൊക്കെ ടെൻത്തിലൊക്കെ വരുന്ന കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ കൂടെ ഇരിക്കുക? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എക്സാം ടൈം ആയാൽ പിന്നെ മക്കളെക്കാൾ കൂടുതൽ ടെൻഷൻ അടിക്കും സ്ട്രെസ് അടിക്കും ചെയ്യാൻ ഞാനാണ് കേട്ടോ. അവർക്ക് പിന്നെ ഒരു ടെൻഷനും ഇല്ല. കണ്ടില്ലേ, ഞാനൊന്ന് മാറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് അടിയും ബഹളമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ല പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.